കൂട്ടുകാരെ, ഒരു മുഅ്മിനായ മനുഷ്യൻ എപ്പോഴും റബ്ബിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കേണ്ട ഭയങ്ങളിൽപ്പെട്ടതാണെന്ന് തങ്ങൾ പഠിപ്പിച്ച ഒന്നാണ് സദാസമയം തന്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരിക്കണം. സ്വഹാബത്തിന്റെ എല്ലാം ചരിത്രം പരിശോധിച്ച് നോക്കുന്ന സമയത്ത് അവർക്കൊക്കെ എപ്പോഴും ഉള്ളിലുണ്ടായിരുന്ന ഭയം അതായിരുന്നു, എന്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ റബ്ബേ എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും, സലാസു മൻ കുന്ന ഫീഹി വജദ ബിഹിന്ന ഹലാമത്തുൽ ഈമാൻ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാളിൽ മൂന്ന് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മൂന്ന് കാര്യങ്ങളെ കൊണ്ട് ഈമാനിന്റെ മാധുര്യം അവൻ അനുഭവിച്ചിട്ടുണ്ടായിരിക്കുമെന്ന്. ഒന്നാമതായിട്ട് തന്നെ പറഞ്ഞത് നമ്മിലുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ചിരിക്കണം. അള്ളാഹുവും അവന്റെ റസൂലും സർവ്വതിനേക്കാളും അവന് പ്രിയപ്പെട്ടതായിരിക്കുക. നമ്മുടെ കല്യാണ ഫംഗ്ഷനുകൾ വരുമ്പോൾ എന്റെ റബ്ബ് ഇഷ്ടപ്പെടാത്ത പ്രവൃത്തികൾ എന്റെ കല്യാണങ്ങളിലുണ്ടോ? റസൂൽ ഇഷ്ടപ്പെടാത്ത വാക്കുകളോ പ്രവർത്തനങ്ങളോ എന്റെ ജീവിതത്തിലുണ്ടോ? എന്റെ ഫംഗ്ഷനുകളിൽ വരുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുക. അതില്ലെങ്കിൽ, അങ്ങനെ റബ്ബും റസൂലും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരായിട്ടില്ലെങ്കിൽ നമ്മളെപ്പോഴും ഭയക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ അനുഭവിച്ചിരിക്കുന്നത് മധുരമല്ല, കൈപ്പേറിയതാണ്. കൈപ്പേറിയതാകുമ്പോൾ എപ്പോഴും നമ്മൾ ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജീവിതത്തിലെ വലിയ ഒരു ദൃഢനിശ്ചയമാക്കി ഇത് മാറ്റിയെടുക്കണം. മഹാന്മാരാകുന്ന സ്വഹാബത്തിന്റെ ജീവചരിത്രം പരിശോധിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാം, ലോകത്ത് സർവമാന നന്മകളും നിങ്ങളിൽ സമ്മേളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്കും തങ്ങളായിരുന്നു ജീവന് തുല്യം. ലോകത്ത് കഴിഞ്ഞുപോയ നന്മകളിൽ നടന്നുപോയ എല്ലാവരും നയിച്ചിട്ടുള്ള പാത എന്ന് പറയുന്നത് നബിതങ്ങളോടും റബ്ബിനോടുമുള്ള സ്നേഹം മനസ്സിൽ കാത്തു സൂക്ഷിക്കുക എന്നതായിരുന്നു. അതുകൊണ്ട് റബ്ബിന് തങ്ങൾക്കിഷ്ടമില്ലാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ വലിയ ജാഗ്രത കാണിക്കണമെന്ന് സമയത്ത് ഓർമ്മപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും.